കേരളത്തിലെ വമ്പന്മാരായ പല ഗജവീരന്മാർക്കും സോഷ്യൽ മീഡിയയിലും മറ്റും ഒരുപാട് ഫാൻസ് അസോസിയേഷനുള്ള ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അതിനുമേറെ വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ആദ്യമായി ഒരാനയ്ക്ക് ഒരു ഫാൻസ് അസോസിയേഷൻ രൂപീകരിച്ചു. നാടനാനകളെ വെല്ലുന്ന മറുനാടൻ ആനച്ചന്തമെന്നൊക്കെ വാമൊഴിയായി പറയാറുണ്ടെങ്കിലും അതിനേക്കാൾ വെല്ലുന്ന സൗന്ദര്യത്തിനുടമയായിരുന്നവൻ ഇവൻ. തൃശൂർ ജില്ലയിലെ ഒളരി എൽത്തുരുത്ത് പിതൃകോവിൽ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന മൺമറഞ്ഞുപോയ ഗജരാജൻ ഗണപതി, പിതൃകോവിൽ ഗണപതി. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് പിതൃകോവിൽ ഗണപതി എന്ന ആനയെക്കുറിച്ചാണ്. ഏകദേശം രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ തങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് ഒരു ആനയെ കൂടി വാങ്ങണമെന്ന പിതൃകോവിൽ ക്ഷേത്രം കമ്മിറ്റിക്കാരുടെ അന്വേഷണം ചെന്നെത്തിയത് മധ്യപ്രദേശിലുള്ള റീവ ജില്ലയിലായിരുന്നു. അവിടെ എത്തിയ കമ്മിറ്റിക്കാരുടെ കണ്ണുടക്കിയത് സുന്ദർഗജ് എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരൻ കൊമ്പനിൽ. പേര് പോലെ തന്നെ ആളെ കണ്ടാൽ സുന്ദരനായതുകൊണ്ടാവാം അവനെ കയ്യോടെ സ്വന്തമാക്കി പിതൃകോവിൽ ക്ഷേത്രത്തിലെത്തിച്ച് നടയിരുത്തി. അങ്ങനെയവൻ പൂരനഗരിയുടെ സ്വന്തം ഗണപതിയായി മാറി. ഒരു ദേശത്തിന്റെ മുഴുവൻ ഐശ്വര്യമായി. ഊരകത്തമ്മ തിരുവടിയുടെ കാർത്തികോത്സവത്തിന് ആദ്യമായി സ്വർണ്ണത്തിടമ്പെടുത്ത ഗണപതിക്ക് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഉത്സവപ്പറമ്പുകളെല്ലാം ഈ മറുനാടൻ ആനച്ചന്തത്തിന്റെ വരവനായി കാത്തിരുന്ന ദിനങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം ലക്ഷണത്തികവുകളൊക്കെയുള്ള ആനയാണെങ്കിലും ഇതൊന്നുമല്ല ഗണപതിയെ ആനക്കേരളത്തിൽ ഇത്രയും പ്രശസ്തനാക്കിയത്. അഴകിലും അളവിലും നിലവിലും തമ്പുരാന്മാരായ തന്റെ കാരണവന്മാരെ ഒരിക്കൽ ചുരുട്ടിയടിച്ചുകൊണ്ട് രണ്ടായിരത്തി മൂന്നിലെ ഒറ്റപ്പാലം ഗജമേളയിൽ ഒന്നുമറിയാത്തവനെ പോലെ വന്ന് ഗാലപ്പ് പോളിലൂടെ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഗജരാജപ്പട്ടം കരസ്ഥമാക്കിയ ഒരു ചരിത്രവും ഇവന് മാത്രം സ്വന്തം. തൃശൂർ പൂരം, നെന്മാറ വല്ലങ്ങിവേല, പറപ്പൂക്കാവ്, തൃപ്പൂണിത്തറ, കിഴൂർ പൂരം തുടങ്ങിയ കേരളത്തിലെ പ്രശസ്തമായ ഉത്സവങ്ങളിലും ഗണപതിയുടെ സ്ഥായിയായ സാന്നിധ്യമുണ്ടായിരുന്നു. അക്കാലങ്ങളിൽ ഫാൻസ് അസോസിയേഷനാണ് ഗണപതിയുടെ സുഖചികിത്സകൾ പോലും വഹിച്ചിരുന്നത്. കേരളത്തിലെത്തി പത്ത് വർഷത്തോളം ഉത്സവപ്പറമ്പുകളുടെ ഹരമായി മാറിയ ഗണപതി തന്റെ ദൗത്യങ്ങളെല്ലാം പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനാലിൽ ഉത്സവ കേരളത്തോട് വിട പറഞ്ഞു. മൺമറഞ്ഞു പോയെങ്കിലും ഒരു കാലത്ത് ഒരു ദേശത്തിന്റെ മുഴുവൻ സർവൈശ്വര്യമായിരുന്ന ഗണപതിയുടെ ഓർമ്മകളിലൂടെ ആനപ്രേമികൾ ഇന്നും ജീവിക്കുന്നു.